തിരുവനന്തപുരം നഗരസഭാ കൗൺസിലർ തിരുമല അനിൽകുമാറിന്റെ മരണത്തിന് പിന്നിൽ സിപിഎം പോലീസ് ഗൂഢാലോചനയെന്ന് ബിജെപി തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ പറഞ്ഞു. കേരളത്തിലെ ക്രിമിനൽ പോലീസിന്റെ ഭീകരതയുടെ അവസാന ഇരയാണ് അനിൽകുമാർ. ലക്ഷങ്ങൾ ഇന്ന് എത്തിച്ചില്ലെങ്കിൽ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുമെന്നതുൾപ്പെടെയുള്ള തമ്പാനൂർ പോലീസിന്റെ ഭീഷണിയാണ് അനിൽകുമാർ ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നും കരമന ജയൻ ആരോപിച്ചു.
സിപിഎമ്മിന്റെ കോർപ്പറേഷനുള്ള അഴിമതികൾ വസ്തുതകൾ നിരത്തി നഗരസഭയിൽ ശക്തമായിട്ടുള്ള പോരാടുന്ന ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു കൗൺസിലറാണ് തിരുമല അനിൽ. അങ്ങനെയുള്ള തിരുമല അനിലിനെ നശിപ്പിക്കണമെന്നുള്ള വലിയ ഉദ്ദേശത്തോടു കൂടി cpm പോലീസിന്റെയും ഒരു ഒത്തൊരുമിച്ചുള്ളൊരു ഗൂഢാലോചന തന്നെയാണ് ഈ മരണത്തിലേക്ക് വഴി തെളിയിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അദ്ദേഹം രണ്ട് പെൺകുട്ടികളും ഭാര്യയുമായി മാത്രം ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ പോലീസ് അടിക്കടി വന്ന് ഭീഷണിപ്പെടുത്തുകയും ഇന്ന് രാവിലെ പണം എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലീസ് വീട്ടിൽ വന്ന് പണം വാങ്ങണമെന്ന് പണം വാങ്ങാൻ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. അത് താങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ആ ഒരു കുടുംബത്തിന്റെ ഒരു അഭിമാനം നഷ്ടപ്പെടുമെന്നുള്ള ഒരു വളരെ ഒരു ഭയാനകമായ ഒരു മാനസിക അന്തരീക്ഷം അദ്ദേഹത്തിന് സൃഷ്ടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മരണം സംഭവിച്ചതുള്ളതാണ്.